എന്തൊരു അപമാനകരമാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ മക്കൾ എനിക്ക് മാനക്കേടുണ്ടാക്കിയിട്ടില്ല, അക്കാര്യത്തിൽ ഞാൻ അഭിമാനമുണ്ട്. അതിനെന്താ പറയുന്ന കാരണം എന്നറിയോ? എൻ്റെ മക്കൾ ഒന്നും പൊതുരംഗത്തില്ല. അതെങ്ങനെയാണ് സർ എൻ്റെ മക്കളൊന്നും പൊതുരംഗത്തില്ല എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ചെയ്യുന്ന എന്തോ മോശം പണിയായതുകൊണ്ടല്ലേ അത്?
അതെ.
എൻ്റെ മക്കൾക്ക് ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖല, നമ്മുടെ കർമ്മമണ്ഡലം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തി, അത് മാതൃകയാക്കാൻ തോന്നേണ്ടത് ആദ്യം ആർക്കാ? നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനുമല്ലേ? എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും സ്വന്തം കുടുംബത്തിനെ ബോധ്യപ്പെടുത്തിയിട്ടില്ല എന്നല്ലേ എൻ്റെ അർത്ഥം, ബോധ്യപ്പെട്ടിട്ടില്ല എന്നല്ലേ എൻ്റെ അർത്ഥം.
അതെ.
ഈ ചോദ്യം അദ്ദേഹത്തിന് മാത്രം ബാധകമല്ല, അദ്ദേഹത്തിൻ്റെ കാലത്തെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ബാധകമാണ്. കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾ എവിടെയായിരുന്നു? കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾ പാർട്ടിയിൽ വന്നിട്ട് പാർട്ടി നേതൃത്വത്തിലല്ല വന്നത്. അവരിതേപോലെ മാഫിയ ലോകത്ത് പോയിട്ട് എല്ലാ വേണ്ടാധീനങ്ങളുടെയും പേരിലാണ് അറിയപ്പെട്ടത്. അതുകൊണ്ടാണ് അവരെ കൊണ്ട് തലവേദന ഉണ്ടായത്. ഇപ്പോൾ പിണറായി വിജയൻ പറയുന്നത് എൻ്റെ മക്കൾ പൊതുരംഗത്തില്ല ആണല്ലോ. MA ബേബിയുടെ മക്കൾ എവിടെയുണ്ട്? തോമസ് ഐസക്കിൻ്റെ മക്കൾ എവിടെയുണ്ട്? AK ബാലൻ്റെ മക്കൾ എവിടെയുണ്ട്? ഏത് നേതാവിൻ്റെ മക്കളാണ് ഇവിടെ? ഇപ്പോൾ വിജയരാഘവൻ്റെ മക്കൾ, ഇപ്പോൾ ആരുണ്ട്? ഏതെങ്കിലും ഒരു നേതാവിൻ്റെ മക്കൾ. എന്താ പുതിയ കാലത്ത് ഇവർ പറയുന്ന പുതിയ ജനറേഷൻ അരാഷ്ട്രീയവാദികളാണ്, അവർക്ക് രാഷ്ട്രീയമില്ല. എന്താ സ്വന്തം മക്കളെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ അവർക്ക് പറ്റാത്തത്?
കുടുംബത്തിൽ ചെയ്തിട്ടല്ലേ സമൂഹത്തെ നന്നാക്കാൻ ഇറങ്ങണ്ടേ?
കുടുംബത്തെ മാതൃകയാക്കണ്ടേ? അപ്പോൾ കുടുംബത്തിന് പോലും ബോധ്യമില്ലാത്ത രാഷ്ട്രീയമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.